കളയണോ?
ആ നശിക്കുമല്ലോ ചേച്ചി ഒന്ന് അച്ചാറിട്ടോളൂ.
നാളെ ആർക്കെങ്കിലും കൊടുക്കാം.
ഒരെണ്ണം വെട്ടി ഇഷ്ടം പോലെ ഇരിക്കുകയല്ലേ.
അത് മൂത്ത് കിടക്കുന്ന വെട്ടിയാ പോരെ?
അത് മതി, അതാണ് കറക്റ്റ്.
എല്ലാ പഴവും എടുത്തു.
ഹലോ, നിന്റെ കളിപ്പാട്ടം കൊണ്ടൊന്ന് പോയേ.
അവര് തറയാവും. വേണ്ട,
അത് നമ്മൾക്ക്
ചേച്ചി മാർക്ക് ചേച്ചി മാർക്ക് ചേച്ചി.
മാറി മാറി മാറി.
ഇട്ട് കഴിക്കാനാ.
ഉടുപ്പിൽ തറയാവും. എന്താ
അയ്യോ,
നീയാ വെട്ടുന്ന, ഞാനല്ലല്ലോ.
നബാർഡിന്റെ മാനേജർ വെട്ടിക്കൊണ്ട് ഫോട്ടോ എടുത്തു. വൃത്തി അവരാവണം തെളിച്ച്.
ആ വെട്ടി, ഞാൻ വെട്ടട്ടെ, നീ പിടിക്കുവോ? ആ എത്ര കിലോ ആണോ
ഒരു ആറേഴൊക്കെ ഉണ്ടാവും.
ഇതോ?
പിടിച്ചു നോക്ക്.
ഉണ്ട് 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 ഉണ്ട്, രണ്ട് മൂന്ന് കിലോ ഇല്ല ഉണ്ടോ?
പിന്നെ
ആറേഴ് കിലോ. നിന്നെ കൂടെ ചേർത്ത് നോക്കണമെന്നുള്ളൂ. എടോ ഇത് കണ്ടോ, നമ്മുടെ കുമ്പളങ്ങ.
നോക്ക് നോക്ക് മോളെ.
നീ പറയുന്ന കുമ്പളങ്ങ
നമുക്ക് കുമ്പളങ്ങ.
താഴത്തെ വീണ് അച്ഛന് വേണം കുമ്പളങ്ങ.
പൊക്കുന്നോ? പൊക്കി നോക്കിയേ.
ആ
അതാണോ ആറേഴ് കിലോ?
ഉണ്ടടി.
അവൻ എട്ട് കിലോ അല്ല, പത്ത് കിലോ. കൊച്ചെടുത്ത ആറേഴ് കിലോ.
ഈ സാധനത്തിന് അതൊരെണ്ണം കൊടുക്കാമോ? കൊണ്ടിരുന്നത്.
എടാ ഇത്തിരി വെയിറ്റ് ഉള്ള പോലെ അഭിനയിച്ചിട്ടെടുത്തേ. ഭയങ്കര വെയിറ്റ്, ഭയങ്കര വെയിറ്റ്, പൊക്കാൻ പോലും പറ്റൂല. പറ്റുവോ? മസിലുള്ളോണ്ടാ കുഞ്ഞു പൊക്കിയത്. ആ അമ്മ അങ്ങോട്ട് ഇരി, അമ്മോട് നോക്കിച്ചിരിക്കും. അയ്യാ
ആ പച്ച പച്ച തേങ്ങ പച്ച തേങ്ങ അവിടെ പറിച്ചു.
മതി ഇട്ടത്. ജാനു കോക്കോ വാ, ടാറ്റ ബാ, ടാറ്റ ബാ.
ഇത് മാത്രമാണ് വീടുത്തിട്ടു വീടുത്തിട്ടില്ലേ, ഇങ്ങനെ വീടുത്തിട്ട് ഇങ്ങനെ മാത്രമാന്റെ ഈ കോടി, അത് മാത്രമാന്റെ കോടി ഇത്
ഏ ആ ഏ
ഏതാണ്ട് പിടിക്കാൻ.
മറ്റുള്ളവർക്ക് പോക്കാൻ പറ്റും, മറ്റുള്ളവർക്ക് പോക്കാൻ പറ്റും.
എന്താ എന്നാ പൊക്കിക്കോ നോക്കട്ടെ. മച്ചിലുള്ളവര് പൊക്കുന്നേ. അയ്യോ, മച്ചിലുള്ളവർ തേങ്ങയും കൊണ്ട് പോന്നേ. ആ പോട്ടെ. കണ്ടോ, എൻ്റെ കുഞ്ഞിന് മസിലുള്ളതുകൊണ്ട് ഒറ്റ കയ്യാൽ എടുക്കാൻ പറ്റും.
ഇവിടെ കൊണ്ടോ, ഇവിടെ കൊണ്ടോ, ഇവിടെ കൊണ്ടോ. ആവശ്യത്തിന് പറയാൻ
തേങ്ങ തീർന്നക്കളെ.
ഇല്ല. അവിടെ ഉണക്കത്തേങ്ങ ഉണ്ടോ നോക്കിയോ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഒന്നും കൂടെ.
ഉണ്ടോ?
ഉണ്ട്.
ആ ഉണ്ട്,
ഉണ്ടെങ്കി ഇങ്ങോട്ട് എടുക്ക.
കണ്ടോ?
ഏതില്ലത്തെ തമ്പ്രാനാ, ഇങ്ങോട്ട് എടുക്ക.
അപ്പൊ ഞാൻ ഒന്നും കൂടി അപ്പനെ അപ്പൊ ഒട്ടടിച്ചോണ്ട് നിക്കണേ.
ആ
ഞാനിത് പൊക്കിയിട്ട് അടുത്ത
ഇതിപ്പോ പറക്കാൻ പറഞ്ഞും പോയി.
തേങ്ങ വെള്ളം ഇളച്ചൊഴിക്കാം.
എന്താ
അതിനകത്ത് തേങ്ങ വെള്ളമുണ്ട്.
അങ്ങ് തെറിച്ച് നടക്കുവാന്ന് പറഞ്ഞ ഒരു മിനിറ്റ് അവൻ്റെ വായടങ്ങിയിരിക്കൂല. പറ പറന്ന് വർത്താനം പറഞ്ഞ്. ആദ്യമായി വെളിച്ചെണ്ണ എടുത്ത് ഞാൻ മിക്കവാറും ഇതുവഴി വെളിച്ചെണ്ണ ഇങ്ങനെ കൈകളിൽ പുരട്ടുക, ഇല്ലെങ്കിൽ നമുക്ക് കയ്യിൽ കറ പറ്റും. അതൊഴിവാക്കാനായിട്ട് ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടി ഇല്ലേ മോ?
പാവാട കേട്ടല്ലേ.
ഹൈഫൈ.
അടുത്തതായി ഞങ്ങൾ ഇവിടെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്.
കുഞ്ഞിന്റെ കുഞ്ഞിന്റെ കയ്യെ കൂടെ കുഞ്ഞിന്റെ കയ്യെ കൂടെ തൊട.
അയ്യാ അയ്യാ, എവിടെ ഇങ്ങോട്ട്? അയ്യാ,
ആ പൊന്നിയോടുകൂടെ ഒന്ന് മിണ്ടാൻ പറ.
അതവിടെ മിണ്ടാണ്ടിരിപ്പുണ്ട്, ഒരു മിണ്ടാപ്രാണിയെ പോലെ. ഇതിന്റെ തണ്ടും വാലും ഒക്കെ ഇടാൻ എന്തെങ്കിലും ഒരു സാധനം വേണോ?
ഉണ്ടെങ്കി
ചാക്ക് ചാക്ക് വെയിറ്റ് വെയിറ്റ്.
മുറത്തിലോട്ടിടാം അല്ലേ?
ചാക്കില്ല,
ചാക്ക് വേണ്ട,
കുഞ്ഞാറ്റെ,
കുഞ്ഞാറ്റയോട് എന്നെ
മുറത്തിലോട്ടിടാം.
കാറിൻ്റെ ഡിക്കിലൊരു ചാക്ക് കിടപ്പുണ്ട്, അങ്ങെടുത്ത്.
കയ്യിലാണ്.
മുറത്തിലോട്ട് വെച്ചിട്ട് മുറം പൊക്കി ഓരോന്നങ്ങ് ഇട്ടാൽ മതി.
എനിക്കും വേണം അത്.
എന്ത്? ഏത് കത്തിയോ?
അതല്ല, അതല്ല, അതുണ്ട്.
അപ്പൊ തന്നല്ലോ എണ്ണ, അത് തീർന്നു മോനെ. ഇണ്ടോ?
കറയാവും.
എവിടെ ഉണ്ട്? കറ കറ മുറത്തേലാവും.
കറ ഉം.
മുറത്തലിച്ചിരി കറയൊക്കെ ആയിക്കോട്ടെ, പിന്നെ നമുക്ക് ചാണകം മെഴുകാനുള്ള മുറം.
ഓക്കേ, നമ്മളിങ്ങനെ കാ എൻ്റെ വരയിലിന് മിക്കവാറും
നടുവേ കയറും. എൻ്റെ വരയ്ക്കാണെങ്കിൽ നടുവേ കയറും.
പൊളിച്ച് പൊളിച്ച് നമുക്ക് ഇത് വെച്ച് തോരൻ ഉണ്ടാക്കത്തില്ലേ ചേച്ചി?
ഇത് ചേച്ചി
ആ
ആ
നല്ല പഴുക്കാൻ സെറ്റായിട്ടിരിക്കുന്ന സാധനമാണ്.
ഇല്ലേ?
ഇല്ല ഇല്ല,
എടാ, ഷെഡി ഷെഡിൽ അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഒരെണ്ണം എടുത്തിട്ടോ.
പൊളിക്കുക. പൊളിച്ച ശേഷം ഇതിനെ നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് ഇടുക.
ഇത് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ആ പ്ലച്ചം
മാന്യമായി രണ്ടുപേരും അങ്ങോട്ട് നീങ്ങി ഇരുന്നിട്ട് പൊളിച്ചിട്ട് വെള്ളത്തിലോട്ടിടാം.
അതെ,
ആ മുറം അങ്ങോട്ട് താത്ത് പോയി. അങ്ങനെ വെള്ളത്തിൽ.
ഞങ്ങളങ്ങനെ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് പണിയാറുള്ളൂ.
എന്റെ
ആ ഓണമല്ലേ സാറേ.
ഞാൻ കത്തി എവിടെ മോനെ?
ഓണം ആയതുകൊണ്ട്.
നിന്റെ കയ്യെ കറ പറ്റും.
എടി സുലുവിനെ കൂടെ സുലുവിനെ കൂടെ കൂട്ടടി.
സുലോമ എന്തിയെ?
സുലുമ്മേന്റെ അമ്മ കിളിക്ക് പാട്ട് പാടി കൊടുക്കുക.
കിലോമീറ്റർ അടുത്താ.
നമ്മുടെ തത്തയ്ക്ക് സുലുമ്മ പാട്ട് പാടി കൊടുക്കുക. അമ്മയുടെ മുറിയിൽ കൊണ്ടുപോയി.
അതാണോ വാതിൽ ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്?
ആ അത് തന്നെ ലോക്ക് ചെയ്ത് വെച്ച് ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ പഠിപ്പിക്കുക.
അത്തയ്ക്ക്
ഇന്ന് മൊത്തം അതായിരുന്നു അന്ന്.
വെറുതെ അല്ല അതാത്ത പേടിക്കുന്നത്.
അതിനെ അങ്ങോട്ട്
സുലോമ കേക്കണ്ട.
അതെ,
സുലുവിനെ. ആ അത് കുഞ്ഞാവ് കുഞ്ഞാവ് മാത്രം പറയാതിരുന്നാൽ മതി.
കുഞ്ഞാറ്റ നിന്നെ. അതെ.
കുഞ്ഞാവ് പറഞ്ഞ കുഞ്ഞാവെ അങ്ങോട്ട് ചേരും.
കുഞ്ഞാവെല്ലാം അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്.
നിർമ്മയുടെ കവറിന് എം
വേണ്ട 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 വേണ്ട, കുറവുണ്ട്
എന്താ?
അവിടെ സൈഡിൽ വെച്ചാൽ മതി.
ആ അത് അത് തിന്നുന്നല്ല, അത് തിന്നുന്നല്ല മക്കളെ.
കുറച്ചാകുന്നുണ്ടെ ഞങ്ങൾ ഇട്ടോളാം. മോനെ അത് തിന്നുന്നതല്ല,
ഇങ്ങനൊന്നുമില്ല,
ഏ അത് തിന്നുന്നല്ല.
ഇങ്ങനൊന്നും അല്ലേ?
ഇങ്ങനെയൊന്നും അല്ല.
കയ്യെ കറയാവുവേ.
സുലുമ്മയെ കൂടെ കിട്ടിയായിരുന്നെങ്കിൽ.
കയ്യെ ഏ കയ്യെ കറയാവൂടാ,
മോൻ പോയി സുലുമ്മ വിളിച്ചോണ്ട് വരാവോ? ഉപ്പേരി ഉണ്ടാക്കാൻ വരാൻ പറ. ചെല്ലേ സുലുമ്മ, ഉപ്പേരി ഉണ്ടാക്കാൻ വായോ എന്ന് പറ.
കറയാവുവേ. മേത്ത് കറയായിട്ടുണ്ടെങ്കിലാണേ. അയ്യേ സുഞ്ചി പിന്നെ ഇച്ചി ഇച്ചി ചെറുക്കനായിട്ടിരിക്കും.
ഇതേ കറച്ചിറക്കൻ മസിൽ കുറയും. കറ വരണ്ട, കറ വരണ്ടിട്ടാണ് കുഞ്ഞാവയുടെ മസിൽ പോയേ കണ്ടോ?
അവന്റെ മോന്ത ഒന്ന് എടുത്ത് കാണിച്ചേ.
കറണ്ട് ഒന്നും പോയി.
ആ മാമന്റെ മസിൽ പോയത് അങ്ങനെയാണേ. കറ വരണ്ട് ഇങ്ങനെ വാഴയ്ക്ക കറ.
ഞാൻ തുടങ്ങി.
ആ മിടുക്കൻ, ഉടുപ്പേ തന്നെ തുടച്ചല്ലേ. ഇനി തൊടല്ലേ. അപ്പയാണെ ഓർക്കുമായിരുന്നു, ഈശ്വരാ ഈ വാഴയ്ക്കക്കറയൊക്കെ പെരണ്ടിട്ട് മസിൽ പോയാൽ എന്തോ ചെയ്യും, കള്ളന്മാർ വരുമ്പോൾ അപ്പ എന്തോ ചെയ്യും. പിന്നെ അപ്പയ്ക്ക് മനസ്സിലായി, മസിൽ പോയാലും സാരമില്ല, അപ്പയുടെ കിടുച്ചേട്ടന് മസിലുണ്ട്. കള്ളന്മാരെ ഇടിച്ച് നമ്മൾ പറപ്പിക്കുവോ? നമ്മൾ കള്ളന്മാരെ എന്തോ ചെയ്യും?
ഇതിന് പുറത്തോട്ട് കൊത്ത് രണ്ടെണ്ണം കൊടുക്കും.
അടിക്കുവാണോ തോക്കെടുത്തിട്ട്?
കുണ്ടിക്കിട്ട് ഒന്നും കൊടുക്കും.
ആരുടെ?
കള്ളന്മാരോടും.
അങ്ങനെയാ?
കുണ്ടി രണ്ടെണ്ണം ചോര തെറിച്ചോടും.
ചോര തെറിച്ചിട്ടോ? ശോ,
ചോര തെറിച്ചൊരെണ്ണം പോന്നോലെ
വേറെ ഏതൊരു സ്ഥലം കൂടിയും പറയടാ.
മുഖം പോ നോക്ക്,
ഓടി ഓടി ഓടി
കിടോ
അവന്റെ മുഖം നോക്ക്.
മാടുപോലെ ഓടിയാലോ നൊറ്റ അളക്കി ഓടി.
ആര്
ഞാനൊരു കല്ലെടുത്ത് മേത്തേക്ക് ഇട്ടിട്ട് തെറ്റിയടിച്ചു വീണു.
തെറ്റിയടിച്ചു വീടോ കല്ലെടുത്ത് വേത്തിട്ട്?
അമ്മൂസേ, എവിടെ പോകുന്നു? ഉറക്കം വരുന്നാ?
അവിടെ ഒരു വെള്ളം ഉണ്ടായിരുന്നു. തെറ്റിയടിച്ച് ബ്രേക്ക് എടുക്കുന്ന
അമ്മു ചിരിക്കണം, ഇപ്പൊ മൊബൈൽ അങ്ങ് കൊടുക്കണം.
എന്താ പൊന്നെ?
പോലെ.
അവള് ബാത്റൂമിൽ പോയത്, അവളിപ്പോ വരും.
ആ പോയി.
അവൾക്ക് ആ തത്തമ്മ എന്തെടുക്കുമെന്നൊന്ന് അറിയണം. അതായത് നമുക്ക് പുതിയൊരു കുട്ടി നമ്മുടെ കുടുംബത്തിൽ വന്നിട്ടുണ്ട്. തൽക്കാലം നമ്മൾ അണ്ണാണിയുടെ അനിയത്തിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അണ്ണാണിയുടെ അനിയത്തി പൊന്നാണി എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊന്നാണിക്ക് പറ്റിയ പേര് ഒന്ന്, ഈ പേര് കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് നിങ്ങൾ കമൻ്റ് ഇടുക. ഇല്ലെങ്കിൽ നമ്മുടെ പൊന്നാണിക്ക് പറ്റിയ പേര് നിങ്ങൾ, അതെ നാടൻ പേര് വേണം.
നാടൻ പേര് വേണേ.
അത് പൊന്നാണി.
മറ്റേ ഡയാന അങ്ങനെയുള്ള പേരുകളൊന്നും ഞങ്ങൾ എടുക്കൂല. ആണിൻ്റെ പേരോ പെണ്ണിൻ്റെ പേരായാലും കുഴപ്പമില്ല. അതായത് എങ്ങനെയാണ് വേണ്ടതെന്നറിയാം? ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ നമ്മുടെ ജാക്കിയെ വിളിക്കുമല്ലേ, അതായത് നമ്മുടെ കുട്ടപ്പൻ കുട്ടൻ, അത് അവനെ നമ്മൾ കുട്ടുവാവേന്ന് വിളിക്കൂലേ, തക്കുടു, തക്കുവാവ, അങ്ങനെ ഒരു പേരിനെ ഷോർട്ടാക്കി വാവയും കൂടെ ചേർത്ത് വിളിക്കാൻ പറ്റുന്ന പേര് വേണം. ചിരിപ്പിക്കുന്ന പേരൊന്നും വിടരുത്.
എന്നാ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ ഫോട്ടോ എടുക്കില്ല, ഞാൻ ഷർട്ട് ഇട്ടിട്ട് വന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി.
ഓ പിന്നെ
ആ പിന്നെ നമ്മുടെ
അത് ഞാൻ
ആ ചേച്ചി കൂടെ എടുക്കണ,
ആ
കൊണ്ടുവന്നത്
കുഴപ്പമില്ല.
ഓറഞ്ച് കുട്ടിക്ക്
ആ
ഇല്ല.
ആരോ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നല്ലൊരു പേരിട്ടായിരുന്നു.
ആ
ഞാനത് അടിച്ചു മാറ്റിയതാണ് നന്ദനെന്ന്. എനിക്ക് അങ്ങനെ ഒരാൾ കമൻ്റ് ഇട്ടാ നന്ദനെന്ന്. അങ്ങനെ എൻ്റെ പേരിൽ എൻ്റെ തലച്ചോറിൽ അന്നേരം നന്ദനെന്ന് പേര് കയറി. ഇത് ആർക്കിടണം ആർക്കിടണം. അപ്പം ഓറഞ്ച് കുട്ടിക്ക് വേറെ പേര് വന്നില്ലയോ?
ആ
ആ അഞ്ജന.
ആ അഞ്ചിലേന്ന് അങ്ങോട്ട് പേര് വന്നില്ലേ?
അഞ്ജന.
ആ അഞ്ജന അഞ്ജന. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഞാനിത് മാളു പ്രസവിക്കുന്നത് പശു പിന്നെ പശുക്കുട്ടിയാണെങ്കിൽ നന്ദനേന്ന് പേരിടണം.
പിന്നെ മാള് പ്രസവിക്കുന്നുണ്ട് പശുക്കുട്ടിയല്ലേ,
അങ്ങനെ ആ അല്ല മൂരിക്കുട്ടി മൂരി മൂരിക്കുട്ടനായാലോ?
പശു കുട്ടനായാലോ?
അങ്ങനെ
ആ അങ്ങനെ പശുക്കുട്ടിയായെങ്കിൽ ഞാൻ അവൾക്ക് നന്ദനേന്ന് പേരിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ആ ആരാ സബ്സ്ക്രൈബർ ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് മൂട്ടിച്ചെടുത്താണ് ഞാൻ എൻ്റെ നന്ദനമോക്ക് പേരിട്ടേക്കുന്നത്.
നന്ദനമോളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പശുക്കിടാവ്. ആ ഡയറി മിൽക്ക് തുള്ളിച്ചാടി തരപ്പെട.
നമുക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പോ നമ്മുടെ കുട്ടിക്ക് പേര് നിങ്ങൾ നിർദ്ദേശിക്കുക.
അതെന്താ സാധനം എന്നൂടെ പറ.
കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ അല്ല എന്നാലും എൻ്റെ പേര് അത്
ഞാൻ ഇപ്പൊ തൽക്കാലം പൊന്നാണി എന്നാ വിളിക്കുന്നത്. അണ്ണാണി ഡനിയത്തി പൊന്നാണി.
അതെന്താ ജീവിന്നോടുള്ളത് പറ മോളെ.
തമ്പനേലി സുലുവമ്മ നിൽക്കുന്നൊരു ഫോട്ടോയും അണ്ണാണിക്ക് ഇതാ ഒരു അനിയത്തി കൂടിയെന്നും. ചാടിക്കേറി എല്ലാവരും വീഡിയോ നോക്കൂ.
ആ നല്ലൊരു ഊഞ്ഞാലുണ്ട്. അമ്മ അമ്മ ഇതുവഴിയാ വന്നാ? മണക്കയം വഴിയാണോ അതോ
എന്ത്
മണിയാർ വഴിയാണോ ബസ്സിന് വന്നേ? ബസ്സിന് ഇങ്ങോട്ട് വന്നു.
ഞാൻ പെരുന്നാൾ വഴി.
പെരുന്നാട് കൂടി.
ആ ചുമ്മാ ചമ്മിപ്പോയി.
എന്ത് പറ്റി?
അരിക്കൊക്കെ ആവില്ല ആവാരം ഒരു ഊഞ്ഞാലുണ്ട്, കാണാൻ പറ്റിയ ഒരു ഊഞ്ഞാൽ. നമുക്കെല്ലാവർക്കും കൂടെ ആടാൻ പോകാം.
ആ പോവാ. യവൻ ഈ കറയൊക്കെ ആക്കി ഇതിനിടെ കയറിയിരിക്കുന്നു. നിനക്ക് വേറെ സ്ഥലമില്ലടാ ഈ വീട്ടിൽ.
ആരോ ചാടി, ആരോ ചാടി.
ജാനുവാ ജാനുവാ ജാനു ഇപ്പൊ ലാൻഡ് ചെയ്യാം. അവർക്ക് ഇവിടുത്തെ എന്താണെന്ന് അറിയാഞ്ഞിട്ട്.
ജാനു ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അവള് അവള് വീണാലും ഇങ്ങനെ ഇറങ്ങി ഇങ്ങ് പോന്നോളും.
കുഞ്ഞാറ്റെ അതുവഴി പോയി വിളിക്കുക, കയറി വരും. ചെല്ലേ, പൊക്കത്തി വെച്ചിട്ട് മുറിക്കകത്തിട്ടടച്ചോ.
ആരെ?
നീ ദയവ് ചെയ്ത് താഴോട്ട് വീഴരുത്.
അല്ല, നീ
എടാ ഗേറ്റ് തുറക്കാതെ കയറണേ
പിന്നൊരു കാര്യം, പറ്റുന്നില്ല എന്നും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുവോ അവിടെ കിടന്ന് അലക്കുകയോ ചെയ്യരുത്.
നീ പോന്ന പോക്ക് അഞ്ചെണ്ണം.
നീ അതിനെ പിടിച്ചു വെച്ചേ പറ്റൂ.
വേറൊരു കാര്യം, ആ കൂട്ടത്തിലുള്ളതെല്ലാം ഇനി പോരണം കേട്ടോ.
അവിടെ ചെന്നിട്ട് അയ്യോ പറ്റുന്നില്ല ഇത് അങ്ങനെ ഇങ്ങനെ നമ്മുടെ ചെറിയ സംശയങ്ങൾക്ക് നീ വിളിക്കരുത്. പോ. എങ്ങാനും ഈ വീഡിയോയുടെ കമന്റ് ഓഫ് ആണെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും വീഡിയോയിൽ വന്നിട്ട് നമ്മളെ കൊച്ചിൻ്റെ പേര് നിർദ്ദേശിക്കണം. ഇപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉള്ള വീഡിയോയും തീയും കത്തിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടല്ലോ അവർ കമന്റ് ഓഫ് ആക്കും.
ആ ആ
അതേന്ന് പണി കൊടുക്കാൻ
ആ ആ മോനെ മോനെ
കുഞ്ഞാറ്റേ.
ഇരിക്കുക
അവിടെ പോയി നമ്മുടെ
വാ കുഞ്ഞാറ്റ.
വാ എന്നാ ചേച്ചി എടുത്തോ, വാ ഇറങ്ങി.
കുട്ടി, ഇരിക്കുക, ചെല്ല്. വീഡിയോ എടുക്കണ്ട, കുഴപ്പമില്ല, ഓഫ് ചെയ്ത്
ഇനി ഞാൻ എടുത്താൽ ശരിയാകത്തില്ല.
ഇതിങ്ങനെ പിടിച്ചാൽ മതി.
ഞാൻ ഞാൻ
ഇല്ല, ഓഫ് ചെയ്ത് വെച്ചോ, കുഴപ്പമില്ല. ഇല്ല, ഒട്ടുമില്ല.
എന്തോ മധുര? എടാ കടുപ്പം എന്തിയടാ കാപ്പിക്ക്?
വാഴയ്ക്കറ
അല്ല നീ വെളിച്ചെണ്ണ കൊണ്ട് എന്തേ അഭ്യാസം കളിക്കുന്നുണ്ടായിരുന്നല്ലോ പുതിയ ട്രിക്ക്.
അല്ല, വെളിച്ചെണ്ണയൊക്കെ പോയടാ. ഞാൻ വെള്ളം ഇടയ്ക്ക് കൈ കഴുകി, മണ്ണ് പറ്റിയപ്പോഴേ.
വരണോ? തലവേദന എടുക്കണോ?
ഉറങ്ങണ്ട ഉറങ്ങണ്ട, പാട്ട് പഠിത്തരാ
ആ ചേച്ചിയുടെ അടുത്താ മതി.
കഴിഞ്ഞ് എൻ്റെ കിളിങ്ങുന്നു.
അതൊക്കെ എലിങ്ങാത്ത
എണ്ണ എണ്ണ എണ്ണ. അതായത് നമ്മുടെ തേങ്ങ പെറുക്കി കൂട്ടി വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണയാണിത്. നമ്മുടെ പാത്രം ചൂടായാൽ ഉടനെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. മണമൊക്കെ സൂപ്പറാണ്. ഇത്രയും വെളിച്ചെണ്ണ വേണം നമുക്ക് ഇത്രയും കാ വറുത്തെടുക്കാൻ.
ഉറക്കം വരുന്നു.
ഇവൾ ഉറക്കം തൂങ്ങി തൂങ്ങി നമ്മളെ ഉറങ്ങാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക.
അതിലും വരുന്നില്ല.
എടാ നീ പഞ്ചാര
അതിന് കുടിച്ചു
അവൻ
തന്നെയാണെന്ന് ഇട്ടേ.
നോക്കണ്ടേ,
പഞ്ചാര ഇളക്കാൻ സ്പൂൺ കണ്ടോ നീ?
ഓർക്കായിരിക്കും.
ഉം.
എന്റെ ദൈവമേ, ഇവ ഇവ എന്ത് ദിവസത്തിന് ദിവസം പൊട്ടച്ചെറുക്കനായിക്കൊണ്ടിരിക്കുന്ന എനിക്ക് മനസ്സിലാവാത്തെ.
പോയി നല്ല സ്പൂൺ എടുത്തിട്ട് വാടാ. ഉം.
എന്തൊരു ചിക്കനാ ഇവൻ. എല്ലാ ദിവസവും പകല് മുഴുവൻ നല്ല സ്മാർട്ടായിട്ട് നടന്ന് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ട് ലാസ്റ്റ് കൊണ്ടുപോയി അവൻ കല ഉടക്കി. എന്തേലും ഒരു പൊട്ടത്തരം കാണിച്ചില്ലേ അവൻ സമാധാനമാണ്.
കാലാവസ്ഥയുടെ
കൈകൾ നോക്കി, വാഴയ്ക്കാക്കറ.
കാണിച്ചേ.
നിന്റെ കയ്യിൽ എത്ര ആയാലല്ലേ ഇടയ്ക്കിടയ്ക്ക് എണ്ണ തൂത്ത് കൊടുക്കും. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ അതിസാഹസികമായിട്ട് ഞാൻ തന്നെ ഒഴിക്കണോ?
ഉം.
ആർക്ക്?
എടുക്കുന്നില്ലേ?
ഉം അത് മതിയാവും.
ഉം. മതി മതി.
ഇതിൽ വാഴക്കട്ട ഇനി നിറഞ്ഞു പോകും. വെളിച്ചെണ്ണ എടുത്ത് സൂക്ഷിച്ചു വെക്കട്ടെ, നമ്മുടെ കിടു ഇതുവഴി കറങ്ങി വരും. കുഞ്ഞാറ്റെ ഇത് അവിടെ തന്നെ വെച്ച്, എവിടെ ഇരുന്നെന്ന് വെച്ചാൽ അവിടെ പോയി.
ആ ഗ്യാസിന് കുറ്റീൻ്റെ അപ്പുറം വെച്ചടാ.
അല്ല, അതിൻ്റെ അടിയിൽ തന്നെ വെച്ചോളൂ.
അല്ല അത് ഞാൻ അവിടെ നിന്ന് മാറ്റും.
ചൂടും അല്ലെ, അകത്ത് കൊണ്ട് വെച്ചോ.
ഇവിടെ വെച്ചേ.
എന്തോ കല്ലു ഉപ്പേരി വറക്കാൻ പോകുന്നേ ഉള്ളൂ.
കല്ലു എന്തെങ്കിലും പറയാണ്ടോ?
വറുത്ത് കഴിഞ്ഞിട്ട് തരാം. നമുക്ക് ഇഷ്ടമുള്ള സാധനം അത്.
വറുത്ത് കഴിയട്ടെ, തരും.
കൊച്ചിൻ തരാം കേട്ടോ.
ഞാൻ ഇതേ അരിഞ്ഞ എത്ര പെട്ടെന്ന് അരിയാൻ പറ്റൂടാ?
എനിക്കറിയത്തില്ല. അരിഞ്ഞിട്ട് വാരിയിടുന്നതായിരിക്കും.
അപ്പൊ ഒട്ടി ഒട്ടി പോകും.
ആ,
കാ തമ്മിൽ ഇങ്ങനെ ഒട്ടി ഉപ്പേരി ആയിപ്പോയി.
വേറെ ഉണ്ടോ കജ കജ വെക്കുന്ന സാധനം?
മഞ്ഞപ്പൊടി ഇടുന്നുണ്ടോ?
എൻ്റെ കയ്യിലെ കറ ഇനി വാഴയ്ക്കലാവുമെന്നാണ് എൻ്റെ പേടി. വാഴയ്ക്ക അങ്ങനെ നമ്മൾ വെള്ളം തോരാൻ വേണ്ടി കൊട്ടയെ വെച്ചു. വെള്ളം തോർന്നു, പക്ഷേ എണ്ണ ചൂടായിട്ടില്ല. എണ്ണ ചൂടാകുമ്പോൾ ഞാൻ ഇതേ വെച്ചിങ്ങനെ നമ്മൾ കടകളിൽ കാണൂലേ ഉണ്ടാക്കുന്നേ, അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. മിക്കവാറും ഞാൻ എണ്ണയ്ക്കകത്ത് കിടക്കും. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. കാപ്പിയുടെ ബാക്കി ഇവിടെ കുഞ്ഞാറ്റ ഉണ്ടാക്കിയ കാപ്പിയാണ്. നല്ല ഒന്നാന്തരമായിട്ട് കാപ്പി ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. പക്ഷേ ഇന്നത്തെ കാപ്പി ഊള കാപ്പിയാക്കിടാ. എടാ ബാക്കിയുള്ളവർക്ക് കൊടുക്കു കുഞ്ഞാറ്റേ.
കുഞ്ഞാറ്റ,
ഉപ്പേരി ഉണ്ടാക്കിയിട്ട് തിന്നാനിരിക്കുന്നു നോക്കിയേ. കല്ലുനെ നോക്കിയേ.
എന്നാലും എൻ്റെ ആൾട്ടർ ഈഗോ
കല്ലുന് വാഴയ്ക്ക പൊളിക്കുമ്പോൾ തൊട്ട് അറിയാൻ കാര്യം. നമ്മളിപ്പോൾ ഇവിടെ സൈഡിൽ ഗ്രില്ല് ചെയ്യും കേട്ടോ. ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് തന്നെ കഴിക്കാൻ വാഴയ്ക്കൊക്കെ ഞങ്ങളിപ്പോൾ ഗ്രില്ല് ചെയ്തെടുക്കും.
കുറച്ച് കഴിഞ്ഞ് ദീപസ് പിള്ളേ വരും. ദീപസ് പിള്ളേ
അത് എണ്ണാണി വരും. കുഞ്ഞാ, ഇതിനൊരു ചരിവുണ്ട് കണ്ടോ?
അവിടെ വെച്ചോ മോനെ സൈഡിൽ.
എണ്ണ ഇങ്ങോട്ട് കയറി കിടക്കുക.
ആ ഇവിടെ ഇവിടെ അതിനെ കൊണ്ടിട്ടോ.
അഡ്ജസ്റ്റ് ചെയ്യുക.
ഞാനിത് അരിഞ്ഞു തീരുമ്പോഴത്തേക്ക് ബാക്കി കരിയുവോ ദൈവമേ? എന്താ ഇപ്പുറത്തുനിന്നടപ്പോ ഇരിക്കുന്ന എന്തിനാ?
മൊത്തത്തിലൊരു പുകമയമായിരുന്നു. അവിടെ കസാരയില്ല എനിക്കിരിക്കാൻ.
അപ്പ അപ്പ എല്ലാം അടിഞ്ഞു കള,
ഏ എന്താ അരിഞ്ഞു കളയട്ടെ?
എല്ലാം അടിഞ്ഞു കള,
അരിഞ്ഞു തള്ളുവാ.
അത് ശരിയാ.
എന്റെ കുഞ്ഞു പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അതിനപ്പുറത്തേക്കില്ല.
എല്ലാം കപ്പം തള്ളിയിട്.
അരിയലും തള്ളലും കൂടി ഒരുമിച്ചാ.
കുഞ്ഞാ വാ, അരിയേ വാ.
എന്നിട്ട് വരിക.
ഇന്ന അപ്പ
ഞാനങ്ങനെ ആയുധം കൈമാറിയിരിക്കുന്നു ഗൈസ്. വയനാട്ടിൽ പണ്ട് ബേക്കറി നടത്തിയ ഒരു എക്സ്പീരിയൻസ് അവനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ് ഇതാണ് ഈ ബെഞ്ചില്
എന്താക്കളെ? ഏതേലോ ഏത് ബെഞ്ച്? ഗ്രില്ലേലോ? പോടാ അവിടുന്ന്.
ഇവിടെ ഇരിക്കാൻ സുഖം.
ചട്ട് തന്നായിരുന്നെങ്കിൽ കുഞ്ഞാറ്റെ ചട്ടി ഇങ്ങെടുത്ത് തന്നടാ. നിങ്ങളെങ്ങനെ ഉപ്പിടുന്നു ഇതിന്? അതേ ഒരാൾ അവിടെ ഡിക്ഷനൊക്കെ വരയ്ക്കുന്നുണ്ട്. അമ്മ മതി, അമ്മ പൊളിച്ചേ.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
അല്ല മതി പൊളിച്ചേ, നമുക്കിത് കൂടുതൽ വേണ്ട.
വേറൊരു സാധനം കൂടെ ഉണ്ടെങ്കിൽ ഞാനോട് അരിയായിരുന്നു. കുഞ്ഞാന്റെ പട്ടിക്കൂട്ടിങ് എടുത്തോണ്ടാടാ.
എന്തിയാടാ ഉണ്ടെന്ന് പറഞ്ഞേ? ഒരു ചെറുതൊരെണ്ണം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? വെള്ള കളറിലെ. അമ്മ അതെന്തിയമ്മേ?
അതെവിടെയാന്നൊരു പിടിയില്ല മോളെ.
ഒന്ന് മേളിൽ അവിടെ എവിടെയെങ്കിലും തപ്പുമേ.
ഓ ഞാൻ അന്ന് ഒതുക്കി നോക്കിയതാ ഇതുപോലെ ആവശ്യത്തിന്.
എന്ത് പറ്റി രമണ? എന്താ രസം? ഇത് നിന്നോണ്ട് ബുദ്ധിമുട്ടായിരിക്കും. കുഞ്ഞാറ്റെ സ്റ്റൂൾ എടുത്തിട്ട് കൊടുക്കണം അമ്മ ചേച്ചിക്ക്. ഈ എക്സ്പ്രസ് ഒന്ന് എവിടെ ചെന്ന് ഇടിക്കുമോ എന്തോ. ഈ കേശഭാരം ഒരു ഭാരമല്ലേ?
അതെ, അതൊക്കെ ഒരു ഭാരമാണോ?
ഞാൻ ഇവിടുന്ന് പിടിക്കണോ? നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ.
ഞാൻ ഒളിഞ്ഞു നിൽക്കും,
എൻ്റെ മോനോ എന്തിനാ ഒളിഞ്ഞു നിൽക്കുന്നേ? എന്തിനാ ഒളിഞ്ഞു നിൽക്കുന്നേ?
ഒളിഞ്ഞു നിങ്ങളെ കാണും.
മതിയാവൂടി ഇത് നിറഞ്ഞ.
കണ്ടോ, അടിപൊളി എത്തി.
വിറകടുപ്പ് കത്തിച്ചാൽ മതിയായിരുന്നു. എൻ്റെ പൊന്നാണിങ്ങി വന്നേ, പൊന്നിങ്ങി വന്നേ. അച്ചാച്ചൻ്റെ മണവാട്ടി പോലെ ഇരിക്കുന്നു. അപ്പൊ ഒരു ഉമ്മ തന്നെ പൊന്നാട്ടി പൊന്നാണ് ഒരു ഉമ്മ.
വയ്യ മോളെ, യാത്ര ചെയ്താൽ
ഐ ഒരു കെട്ടിപ്പിടിച്ചുമ്മതാ. ചൊത്തെന്ന് വെച്ചേ മാമൻ ചമ്മട്ടെ, എല്ലാവരും ചമ്മട്ടെ, അമ്മു ചമ്മട്ടെ, ചൊത്ത വെച്ചേ. ഇത് ഒട്ടിപ്പിടിക്കല്ലെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ കെട്ടിപ്പിടിച്ചിരിക്കുവാണല്ലോ.
അപ്പത്താ
അത് ഇളക്കണ്ട.
അതാ
തൊട്ട് നോക്കിക്കേ, കൈ കൊള്ളുവോന്ന് അറിയാവോ?
അപ്പൊ അപ്പച്ചാ
ഊതിത്തരാം.
ഊതിത്താ തുപ്പി തരുവാ.
ഊതി.
സൂപ്പർ
ആ കരകരാന്ന് അരിയുന്ന സാധനം കുഞ്ഞാറ്റ മോനെ ഇങ്ങെടുത്ത മോനെ.
പോട്ടെ പോട്ടെ.
അത് പുറത്ത് അടുപ്പ് വെച്ചിട്ട് അതിൽ മര്യാദയ്ക്ക് തീയും കത്തുന്നില്ല, എണ്ണ ഇങ്ങനെ പാഞ്ഞു പാഞ്ഞ് കിടക്കുന്നല്ലാതെ ആവുന്നില്ല. അപ്പൊ അകത്തോട്ട് മാറ്റാന്ന് വെച്ചു, അത്രേ ഉള്ളൂ. കിടുവിന് ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് തവിയും കൊണ്ട് ഇളക്കാനൊരു കൊതി.
എല്ലാം അപ്പേന്റെയാ.
ആണോ? ഷോപ്പിംഗ് ആണല്ലോ.
ഇല്ല, അപ്പേന്റെയാ.
മോളെ എന്തോ ഏ
അറിയുവോ? ഞാനെല്ലാം
മറ്റേ നമ്മുടെ വെള്ള ബക്കറ്റ് എന്ത് അമ്മേ?
ഓഫാക്കട്ടെ?
വേണ്ട. അതോ ആ
ദാ.
അച്ഛൻ അമ്മയോട് സംസാരിച്ചോണ്ടിരിക്കുക. ഇവ ഇന്ന് എന്തുവായി കാണിക്കുന്നേ? എടാ രണ്ട് മിനിറ്റ് നിന്നെന്നും പറഞ്ഞിട്ട് കാലിനെന്ത് പറ്റുമല്ലോ.
ചെറുക്കൻ ചെരുപ്പ് ചവിട്ടി വീഴരുത്. നീ അവിടെ പോയി അച്ചാച്ചന്റെ കസേര കയറിയിരുന്നു.
തക്കാളി അമ്മ, ആ തക്കാളി ഇവിടെ ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ ആളെ കാണിച്ചു തരാം കേട്ടോ, ഒരാളുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഒരാളുണ്ടെന്ന് ബൈക്കെടുക്കേട്ടോ.
നീയാണോടാ പുതിയതായിട്ട് വന്ന ആള്?
എടാ ഞാൻ തീ കുറച്ചിട്ട് പോയാൽ നീ ഇത് വഴട്ടുവോ? ചെറുതായിട്ട് നോക്കുവോ? തീ ഞാൻ കുറച്ച് വെച്ചിട്ട് പോവാം.
ഉം. ആ.
ഇടയ്ക്ക് ഇളക്കുവോ?
ഉം.
അപ്പോൾ നമ്മുടെ മൊത്തം വേർത്ത് കേട്ടോ, പണിയായിരുന്നു. ആദ്യമേ പറയട്ടെ, ഇത് വാഴയ്ക്കാക്കറിയാണേ. ഓണമാണ്, ഉപ്പേരി, അതായത് ചിപ്സിന് അരിഞ്ഞതിൻ്റെ വാഴയ്ക്കാക്കറിയാ. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉപ്പൊക്കെ പുരട്ടി വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയായിരുന്നു അരിഞ്ഞ, പക്ഷേ ഒത്തില്ല.
എന്താ ഒത്തില്ല.
ആ അപ്പം നമ്മൾ അതിനെ ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ പൊന്നാണിയേ, അമ്മിന്റെ പൊന്നാണിയാണോ? പൊന്നാണിയാണോ ഇത്? ഇതൊരു പൊന്നാണിയാണോ? അവിടെ ഉമ്മട്ടന്നെ ഉമ്മട്ടാ, അമ്മ കുടുംബട്ടാ. ഓ അമ്മയുടെ പൊന്നാണിയാ? പൊന്നാണി ഒന്ന് വർത്താനം പറഞ്ഞേ. എന്തോ പൊടാനുള്ളേ? എന്ത് പൊടിയുന്നേ വെച്ചിക്കുന്നോ? നല്ലോണം എന്തൊക്കെയോ പറയും. ഇത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് ആണ്. നല്ലപോലെ സംസാരിക്കാൻ കഴിയുന്ന ഇനത്തിൽ പെട്ട തത്തയാണ്. ഇപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് രണ്ട് ദിവസമായി. ഇതാണ് ഞങ്ങളുടെ പൊന്നാണി. പൊന്നാണിക്ക് പറ്റിയ പേര് വേറെ ആർക്കെങ്കിലും ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്ക്. അങ്ങനെ പൊന്നാണിക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങൾ മാറ്റും പേരല്ലേ. പൊന്നാണി ഓണ്ട് പൊന്നാണിക്ക് പാപ്പം തരട്ടെ? നിങ്ങൾ പാപ്പം കഴിക്കുന്നത് ഇതുപോലത്തെ സ്പൂണിലാട്ടോ. ഓ എൻ്റെ കൈ കണ്ടിട്ട് നോക്ക്. ഇതാ ഈ സ്പൂണ് കണ്ട, ഈ സ്പൂണ് സിറിഞ്ചിൻ്റെ അറ്റത്ത് ഇങ്ങനെ കുത്തി വെക്കും. എന്നിട്ടത് വായിലേക്ക് കൊടുക്കുമ്പം പാപ്പമാവും.
തലയും വെച്ച് കിടക്കുന്ന നോക്കിയേ.
പൊന്നാനി പാപ്പ കുച്ചണ്ടേ വെട്ടം ഇട്ടപ്പെട്ടോ? ഓ പൊന്നാണിയേ, എൻ്റെ പൊന്നാണിയേ. ആ ആ എന്തോന്നോ? ഓ ഓ ആഹാ,
കൊടഞ്ഞങ്ങ് മിടുക്കിയായിട്ട്.
അവിടെ എൻ്റെ പപ്പടിയെ കാണിച്ചിട്ട് അവിടെ എന്തിനാ അമ്മേനെ ദേഹത്തോട്ട് കുടഞ്ഞ? എന്തിനാ എന്തിനാ കുടഞ്ഞേ? ഇഷ്ടപ്പെട്ടില്ലേ? കോക്കോ ഒരു തരത്തിലൊരു മനുഷ്യനെ ഇതിനെ അടുപ്പിക്കുകയല്ല. കോക്കോടെ കുഞ്ഞാന്നും പറഞ്ഞിരിക്കുക കോക്കോ. കോക്കോയും ഞാനും ഭയങ്കര പ്രൊട്ടക്ഷനാ ഇതിന്.
ദേഷ്യം വരുമ്പോ ഒരു ഒറ്റ കുടച്ചില.
ആ എന്തിനാ അങ്ങനെ ചെയ്തേ? ഏ ഇന്നലെ അങ്ങനെ ചെയ്തിട്ടല്ലേ മുക്കി കയറിയത്? പിന്നെ കുഞ്ഞമ്മാവൻ എങ്ങാണ്ട് ചുണ്ടു വെച്ച് ഊതി വലിച്ചിട്ടെടുത്തിട്ടാ മൂക്കിന്ന് കളഞ്ഞത് പാവത്തിന്റെ. ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് വന്നില്ല അക്കളെ. ഓ ഓ ഓ അമ്മയുടെ പൊന്നെ, പൊന്നാണിയേ, ഏടെ പൊന്നാണിയേ, ഏടെ പൊന്നാണി, ഉമ്മ ഇരുന്ന്. എൻ്റെ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയാമോ ഇതിൻ്റെ ഒരെണ്ണത്തിനെ കിട്ടണമെന്ന്. ഭയങ്കര ആഗ്രഹമായിരുന്നു ട്രെയിൻ ചെയ്ത് നല്ലോണം സംസാരിപ്പിക്കണമെന്ന്.
എല്ലാവളാണോ എല്ലാവനാണോ?
ലവളാണോ ലവനാണോ എന്നറിയത്തില്ല. ഡി എൻ എ ടെസ്റ്റിന് അയക്കുമ്പോഴേ നമുക്ക് മെയിലാണോ ഫീമെയിലാണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പൊന്നാണി, ഞങ്ങളുടെ പൊന്നാണി.
തലയൊന്നും അങ്ങനെ മറിച്ചിട്ടില്ല.
ടാറ്റാ, വാഴക്കറ വെച്ച ടാറ്റാ. അമ്മയുടെ പൊന്നു വാവോ. അമ്മയുടെ കുഞ്ഞ് പാപ്പം കഴിച്ചാണേ, ഇനി ഉറങ്ങാൻ പോവാണേ അമ്മയുടെ കുഞ്ഞ്. അമ്മയുടെ കുഞ്ഞ് വാവോ, പൊന്നു വാവോ, വാ വാവോ. രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര അറ്റാച്ചായി, നല്ലോണം നമ്മളെ അറിയാം. ആ അമ്മയുടെ പൊന്നു വാവാണേ, അമ്മയുടെ കുഞ്ഞാണേ, അമ്മയുടെ തൊട്ടാണേ, അമ്മയുടെ പൊന്ന് ആ പൊന്നാണേ, പൊന്നാണിയേ, പൊന്നാണി വാവോ, പൊന്നാണി വാവോ. ആ ഞങ്ങള് ആ പറ കഥ പറ. ഞങ്ങൾ കുമ്പളങ്ങ കിടന്ന് ഉറങ്ങാണ്. ആ ഇനി എന്തോ കഥയാ കുഞ്ഞിൻ്റെ, എന്തോ എന്തോ കഥയാ കേൾക്കണ്ടേ?
ആ കല്യാണത്തിന് പോയി.
കല്യാണ വീട്ടിലോ? പണ്ടേ കല്യാണ വീട്ടിലെല്ലാവരും ഉണ്ടല്ലോ, അപ്പുറത്തെ ചേട്ടന്മാരും ചേച്ചിമാരും കൂട്ടുകാരും എല്ലാവരും കൂടി ഇങ്ങനെ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലങ്ങ് വരും രാത്രി. എന്നിട്ട് തേങ്ങ തിരുമും, പച്ചക്കറി അരിയും എല്ലാം ചെയ്യും, പാട്ടും പാടി അങ്ങനെ എല്ലാവരും കൂടെ അന്നത്തെ അത്താഴം ഉണ്ടാക്കി പിറ്റേന്ന്.
ഏത് പാട്ട് പാടും?
അയ്യോ ഏത് പാട്ടാന്നോ? എല്ലാ പാട്ടും പാടും. ആടണ കണ്ടാലും പാടണ കണ്ടാലും അതാണ് ആദ്യം പാടുന്നത്. ഏ ആ പാട്ടൊക്കെ പാടി എല്ലാവരും കൂടെ കൂടിയിട്ട് സൂപ്പറായിട്ട്. നമ്മളെന്തോത്തിലാ കിടക്കുന്നത്?
കുമ്പളങ്ങ
നമ്മളെ കുമ്പളങ്ങ തലയാണ്. ആ ഞങ്ങളുടെ കുമ്പളങ്ങ തലയാണ്. എന്നിട്ട് അന്ന് അത്താഴം കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങി. പിറ്റേന്ന് ഓണ ഛേ ഓണസദ്യയല്ല, കല്യാണ സദ്യക്കുള്ള എല്ലാ ഏർപ്പാടും എല്ലാം അരിഞ്ഞ് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടാണ് ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ കഴിക്കുന്ന കല്യാണ സദ്യ. ഇപ്പോഴല്ലേ എല്ലാം ഹോട്ടലിൽ നിന്നാക്കിയേ. ഇപ്പം നമ്മൾ ഹോട്ടലിൽ പോകുമ്പോഴല്ലേ കഴി.
ഇനി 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 പാടാ.
ഇനി എന്തുവാ? ആ പണ്ട് ഓണത്തിന് അവിയൽ നമ്മുടെ വീട്ടിൽ വെക്കുമ്പം മോര് കറി അപ്പുറത്തെ വീട്ടിൽ വെക്കും, ഇഞ്ചിക്കറി വേറെ വീട്ടിൽ വെക്കും. അങ്ങനെ ഓരോ വീട്ടിൽ ഓരോ കറി വെച്ചിട്ട് എല്ലാവരും കൂടെ കൂടിയിരുന്നോണ്ട് ഇലയിട്ട് ഇടത്തോട്ട് തിരിച്ച് വെച്ചിട്ട് നല്ല പപ്പടവും പായസവും ഉപ്പേരിയും കറിയും ചോറും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് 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 നെയ്യൊക്കെ ഒഴിച്ചിട്ട് എല്ലാവരും കൂടി അങ്ങ് ചോറുണ്ണും. എന്നിട്ട് ഉച്ച അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഓണപ്പരിപാടി അങ്ങോട്ട് തുടങ്ങും. ഓണക്കളികൾ, മിഠായി പറക്കലുണ്ടാവും, റൊട്ടികടി ഉണ്ടാവും, പിള്ളേരുടെ ഓട്ട മത്സരം, പാട്ട് മത്സരം, ഊഞ്ഞാലാട്ടം, വടംവലി,
ഇത് ഇത് തുലം അല്ല, പൊന്നിന്റെ ആട്ട് പാട്ട് മാത്രമാ.
ആ പൊന്നീൻ്റെ പാട്ട് മത്സരം, എല്ലാവരും കൂടെ അങ്ങനെ പാട്ടും പാടി സമ്മാനം മേടിക്കും. മറ്റേ കൊച്ചു ഗ്ലാസ്, സോപ്പ് പെട്ടി, ഇതൊക്കെ സമ്മാനമൊക്കെ മേടിച്ച് തിരുവാതിര ഡാൻസും കളിച്ച് പാട്ടും പാടി, പിന്നെ വള്ളംകളി കാണാൻ പോയിട്ട് പിന്നീട് പോയി, അങ്ങനെ ഇങ്ങനൊക്കെ മാവേലി ഇതെല്ലാം കാണും. മാവേലി വരും ഓണത്തിന്. എന്നിട്ട് മാവേലി ഒളിച്ചിരുന്ന് കാണും. നമ്മൾ പൂക്കളം ഇട്ടോ, നമ്മൾ നല്ല സന്തോഷത്തിലാണോ, കുഞ്ഞിന് അപ്പാപ്പൊക്കെ ഉണ്ടോ എല്ലാ ദിവസവും, അയൽപക്കത്തുള്ളവരോടൊക്കെ കൂട്ടുകൂടുവോ, അതോ സ്വന്തം കാര്യം മാത്രം നോക്കിയിരിക്കുക.
അപ്പ അമ്പിളിമാമന് പേര് അമ്പിളിമാമൻ കുഞ്ഞുണ്ട്.
അമ്പിളിമാമൻ അമ്പിളിമാമൻ കുഞ്ഞുണ്ടോ?
ആ.
ആ കുഞ്ഞിൻ്റെ അമ്മ ആരാ?
അമ്പിളിമാമൻ കുഞ്ഞ്.
അതാണോ കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞാ?
അമ്പിളിമാമൻ കുഞ്ഞാ.
അമ്പിളിമാമന് കുഞ്ഞുണ്ടോ?
ആ കറി.
ആ, അതൊന്നും കഴിയൂല. ആ, അപ്പൊ ഞങ്ങൾ കഥ തുടരട്ടെ. ഞമ്മൾ കെട്ടിപ്പിടിച്ചേ, അപ്പൊ കെട്ടിപ്പിടിച്ചേ. ഓ, ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ പോവാണേ.
ആ വരുന്നു സുലമേ.
ഈ തലയണ തല വെച്ചോ, ഇവിടെ കുമ്പളങ്ങ തലയണ. അപ്പൊ ഒരു ഉമ്മ അണ്ണേ, ഒരു ഉമ്മ തന്നേടി. കഥ ബാക്കി കേൾക്കണേ ഉമ്മതാ. എന്താ ഉമ്മയാ? ചൊത്തെന്ന് വെച്ചേ, വെച്ചില്ല. അപ്പൻ തൊത്ത്, കവളത്ത് ചൊത്ത്. ഞങ്ങൾ ബാക്കി കഥ പറയട്ടെ. എനിക്ക് കുടിക്കാൻ വെള്ളമായിട്ട് വരുന്നു നോക്കി.
അപ്പൊ അല്ലേ വെള്ളം വേണമെന്ന് പറഞ്ഞു.
അടാ പറഞ്ഞ അപ്പയ്ക്ക് വെള്ളം വേണം ഇരിക്കുന്നു അപ്പ പറഞ്ഞായിരുന്നു.
ഇല്ല.
അപ്പന്റെ പൊന്നാ, എല്ലാം ചെയ്തു തരുന്ന പൊന്നാണ് അപ്പടെ തൊത്ത്.
എനിക്ക് എല്ലാ പണിയുണ്ട്.
എന്തോ വേറെ പണിയുണ്ടോ മോനിനിയും?
ആ.
എന്നാ അപ്പ കുടിക്കാവേ, കുടിപ്പിക്കണ്ട, അപ്പ കുടിച്ചോളാം. ഇനി ഇത്രയും കൂടെ ഉണ്ട് അരിഞ്ഞോണ്ടിരിക്കും. അമ്മു യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നിട്ട് അമ്മു പോയി കിടന്നുറങ്ങി. സുലോമ മടുത്തു. അവസാനം ദേ കുഞ്ഞാവ് ഒറ്റയ്ക്കിരുന്ന് വറക്കുക. ഞാനും അങ്ങ് പോയായിരുന്നു ക്ഷീണിച്ചിട്ട്. ഞാനിപ്പോൾ ഇടയ്ക്ക് എണീറ്റ് വന്ന് നോക്കിയപ്പോൾ ദാ ഇവിടെ ഇരുന്നിട്ട് തന്നെ ഇരുന്ന് വറക്കുന്നത്. നല്ല ഭാവിയുണ്ട് മോനെ നിനക്ക്. ഇത്രയും വറുത്ത് വെച്ചിട്ടുണ്ട്, ഇത്രയും. ഒരു ഇതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് അമ്മ എടുത്ത് വെച്ചിട്ടാ പോയെ. ആ ഹൈ ഹൈ, ഇതുപോലെ ഒരു ബക്കറ്റ് നിറഞ്ഞത് അമ്മ എടുത്ത് വെച്ചിട്ടായിരുന്നു പോയേ. കൊള്ളാം, നല്ല ഭാവിയുണ്ട് കേട്ടോ. ഇനി എത്ര ട്രിപ്പ് കൂടെ കാണൂടാ?
ഇനി രണ്ട് ട്രിപ്പും കൂടി.
രണ്ട് ട്രിപ്പ് വേണ്ട.